ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് Vande Bharat കയറാൻ പോവാണ്. Vande Bharat കയറി ജസ്റ്റ് ഒന്ന് മൈസൂർ വരെ പോയിട്ട് നമുക്ക് തിരിച്ച് Vande Bharat തന്നെ വരാം. അപ്പം പത്ത് മണിയൊക്കെ ആകാറായപ്പം ഞങ്ങൾ കെ എസ് ആറിലെത്തി. അപ്പം ഞങ്ങളിപ്പം വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. വെള്ളമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പ്ലാറ്റ്ഫോം സെവനിലാണ് Vande Bharat വരുന്നത്. ഇത് ചെന്നൈയിൽ നിന്ന് വരുന്ന Vande Bharatമാണ്. അതിന് ചെന്നൈ, ബാംഗ്ലൂർ, മൈസൂർ ഈ മൂന്ന് സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പ്ലാറ്റ്ഫോമിലെത്തി. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമൊക്കെ ഭയങ്കര വിജനമായിട്ട് കിടക്കുന്ന എന്താണെന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പം പ്ലാറ്റ്ഫോം ഏഴെത്തിയപ്പോൾ അവിടെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. എന്നാലും വലിയ തിരക്കൊന്നുമില്ല. സാധാരണ ഇങ്ങനെയൊന്നും അല്ല. ഇനി ഞായറാഴ്ച രാവിലെ ആയതുകൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു പത്തേകാലൊക്കെ ആയപ്പം നമ്മുടെ ട്രെയിൻ എത്തി. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പം എക്കണോമിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ട്രെയിനൊക്കെ എത്തി, ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ എനിക്ക് വിൻഡോ സീറ്റായിരുന്നു. അപ്പോൾ നല്ല കംഫർട്ടബിളായിട്ടൊക്കെ ഇരിക്കാൻ പറ്റും. ഞങ്ങൾ സാധാരണ സ്ഥിരം ട്രെയിൻ യാത്രക്കാരാണ്. ഈ മൈസൂർ തന്നെ ഞങ്ങൾ കുറേ പ്രാവശ്യം ട്രെയിനിൽ പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നാലാമത്തെ തവണയാണെന്ന് തോന്നുന്നു ഞങ്ങൾ മൈസൂർ പോകുന്നത്. അപ്പം സാധാ നമ്മുടെ സാധാരണ ട്രെയിനിലാണ് പോയിരിക്കുന്നത്. അത് വെച്ചൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഭയങ്കര കംഫർട്ടബിളായിട്ടുള്ള യാത്രയാണ്. ഒട്ടും ക്ഷീണവും അറിയത്തില്ല. അപ്പം അവ അത് തമിഴ് പത്രമാണ്. കാരണം ചെന്നൈയിൽ നിന്ന് വരുന്ന ട്രെയിൻ ആയതുകൊണ്ട് അതിനകത്ത് തമിഴ് പത്രമാണുള്ളത്. അപ്പോൾ നല്ല നല്ല സുഖമായിട്ടിരിക്കാനൊക്കെ പറ്റുമായിരുന്നു. കാലുമൊക്കെ നീട്ടി നല്ല ഇതായിട്ടൊക്കെ ഇരിക്കാനൊക്കെ പറ്റുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് വന്നു. ഫുഡെന്ന് പറയുമ്പം ആ ഒരു പത്ത് മണി കഴിഞ്ഞ സമയമുണ്ട്, സ്നാക്സാണ് ഈ സമയത്ത്. ഞങ്ങൾ വാങ്ങിച്ചില്ല, കാരണം ഞങ്ങൾ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡൊന്നും ഓർഡർ ചെയ്തിരുന്നില്ല. അങ്ങനെ ട്രെയിൻ രാമനഗരത്തിലെത്തി. ഈ രാമനഗരം എന്ന് പറഞ്ഞ സ്ഥലം കാണുമ്പം നമുക്ക് അറിയാൻ പറ്റും. കാരണം രണ്ട് സൈഡും എപ്പോഴും ഇങ്ങനെ പാറക്കെട്ടുകൾ കാണും, ഇങ്ങനെ മലകൾ. നല്ല രസമാണ്. ഈ ഇതിലും നല്ല ഭംഗിയാണ്. അപ്പുറത്തെ സൈഡിൽ കുറേ വലിയ വലിയ പാറ കെട്ടുകളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അപ്പുറത്തെ സൈഡ് എടുക്കാൻ പറ്റിയില്ല. അവിടെ അവർ ഷെയ്ഡൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുമായിരുന്നു, ഒട്ടും ക്ലിയർ ആയില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ മധുർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഈ സ്ഥലത്ത് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരു മധുർവട എന്ന് പറഞ്ഞ വട ഒറിജിനേറ്റ് ചെയ്തത് ഇവിടുന്ന്, ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അതിൽ ഒരു സ്റ്റോറി ഉണ്ട്, എനിക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞങ്ങൾ മറ്റേ ട്രെയിനിൽ, സാധാരണ ട്രെയിനിൽ പോകുമ്പോഴത്തേനും മധുർവട മധുർവട എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുതരും. അത് ഇങ്ങനെ ഇച്ചിരി ഫ്ലാറ്റായിട്ടിരിക്കും, അതിങ്ങനെ ഇച്ചിരി കട്ടിയിൽ, കട്ടിയെന്ന് വെച്ചാൽ ക്രിസ്പായിട്ടിരിക്കും.
അത് ചായയുടെ കൂടെ ഇങ്ങനെ തിന്നാൻ നല്ല സുഖം. മധുരവട അത് ഈ ഏരിയ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ സ്വന്തം കാവേരി നദി. അത് രണ്ട് പ്രാവശ്യം നമ്മൾ ക്രോസ് ചെയ്യുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ചുകൂടെ നേരിട്ട് കാണുമ്പം ഈ ഇങ്ങനെയുള്ള ഈ പാലത്തിൻ്റെ ഈ അഴികൾ ഇങ്ങനെ കാണുന്നത് കൊണ്ട് ഒന്നും വൃത്തിയായിട്ട് നമുക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാറക്കെട്ടുകളും നദികളും ഒക്കെ ആയിട്ട്. ഇത് അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നുകൂടെ നമ്മൾ ക്രോസ് ചെയ്യും. അതാണ് ഇത്. അപ്പം ഇതാണ് കാവേരി നദി. അങ്ങനെ ഞങ്ങൾ അവസാനം ഒരു പന്ത്രണ്ടേകാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും മൈസൂരെത്തി. അപ്പോൾ മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ നല്ല തിരക്കായിരുന്നു. ബാംഗ്ലൂർ ഇപ്പോൾ തിരക്കൊക്കെ ആയി കാണും. ഞങ്ങൾ എന്തോ രാവിലെ ആ സമയത്ത് വലിയ തിരക്കൊന്നും ഇല്ല ഇല്ല ഇല്ലായിരുന്നു. കാരണം ഹോളിഡേ ഒക്കെ ആയതുകൊണ്ടായിരിക്കും. അങ്ങനെ മൈസൂരെത്തി. അവിടുന്ന് പിന്നെ ഓട്ടോ ഓട്ടോക്കാരനെ എല്ലാം നമ്മൾ പറഞ്ഞ് റെഡിയാക്കി അങ്ങനെ കൊണ്ടുപോയി. പിന്നെ അവിടുത്തെ ഓട്ടോക്കാർക്ക് പിന്നെ നമ്മളങ്ങോട്ട് കയറുമ്പം തന്നെ അവർക്ക് നമ്മളെ പല പല പലയിടത്താണ് കൊണ്ടുപോകേണ്ടത്. നമ്മൾ പറയുന്ന ഇടത്തല്ല അവർക്ക് വേണ്ട. അവർ ഈ മൈസൂർ മൊത്തം ചുറ്റി കാണിക്കാൻ അങ്ങ് തയ്യാറായിട്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിലെത്തി ചെക്ക് ഇൻ ചെയ്തു. ഈ കാണുന്ന ഹോട്ടലിൻ്റെ വിൻഡോയിൽ നിന്നുള്ള വ്യൂ ആണ്. ഇപ്പുറത്ത് കാണുന്ന ഫോറിൻ മാളും റൈറ്റ് സൈഡിൽ നമ്മൾ കണ്ടത് ചാമുണ്ഡി ഹിൽസും ആണ്. അപ്പം ഞങ്ങൾ വൈകുന്നേരം ആയപ്പം ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പം ഞങ്ങൾ എവിടെ പോയി, മൈസൂർ പാലസിൽ പോകാമെന്ന് വിചാരിച്ചു. ഒരു ഇച്ചിരി ലേറ്റായി, ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആയി. ഞങ്ങളത് വിചാരിച്ചില്ല, ഫൈവ് തേർട്ടി ആയെന്ന് ഓർത്തില്ല. ഒരു അബദ്ധം പറ്റിയത് ഫൈവ് തേർട്ടി വരെ ഉള്ളൂ മൈസൂർ പാ പാലസിനകം കാണാൻ. പുറത്ത് നമുക്ക് നിൽക്കാം, പാലസിനകം കാണാനുള്ള ഇത് ഫൈവ് തേർട്ടി വരെ ഉള്ളൂ. അത് ഞങ്ങൾ ഓർത്തില്ല. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയൊക്കെ കഴിഞ്ഞ് പതുക്കെയാണ് ഇറങ്ങിയത്. ഞങ്ങൾക്കൊരു അപ്പൂപ്പൻ ഓട്ടോക്കാരനെ കിട്ടി. ആ അപ്പൂപ്പനാണെങ്കിൽ അപ്പൂപ്പനങ്ങ് സമ്മതിക്കുന്നില്ല ഞങ്ങൾക്കിപ്പം മൈസൂർ പാലസിൽ ഞങ്ങളെ വിടാൻ വേണ്ടിയിട്ട്.
ആ അപ്പൂപ്പനാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളിപ്പം മൈസൂർ പാലസിൽ പോകണ്ട, ഫൈവ് തേർട്ടി കഴിഞ്ഞു, ഇനി പാലസിനകം കാണാൻ പറ്റത്തില്ല, അങ്ങനെ ഇങ്ങനെ നമ്മൾ ചർച്ചിൽ കൊണ്ടുപോകാം, വൃന്ദാവനിൽ കൊണ്ടുപോകാം, അവിടെ കൊണ്ടുപോകാം ഇവിടെ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ഞങ്ങളോട് പറഞ്ഞ്. അവസാനം ആദ്യമൊക്കെ നോ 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 വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ മൈൻഡ് ചെയ്യാതിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെ അവിടെ ഇറക്കാൻ നേരത്തെ അങ്ങേര് ചോദിച്ചു, പോ നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇപ്പോൾ പോകണമെന്ന് നിർബന്ധമാണോന്ന്. ഞാൻ ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല. പിന്നെ പൈസയും കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ മൈസൂർ പാലസിലെത്തി. ആക്ച്വലി മൈസൂർ പാലസിനകം കാണാൻ നല്ല ഭംഗിയാണ്. ശരിയാ, ഫൈവ് തേർട്ടി വരെ ഉള്ളൂ. എന്നാലും പക്ഷെ വൈകുന്നേരം ഞങ്ങൾ നേരത്തെ വന്ന്, ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ മാത്രമേ പാലസിനകം കൺ കാണാൻ കയറിയിട്ടുള്ളൂ. പക്ഷേ ഇതിൽ പാലസിനകം കാണാൻ കയറുന്നതിനെക്കാട്ടിലും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം, ഇതിന് ഈ ഈ ഒരു സമയത്ത് ഒരു വെയിലാറി ഈ സമയത്ത് അവിടെ ഇരിക്കാൻ നല്ല രസമാണ്. ആ ഒരു ലൈറ്റിങ് സമയം വരെ അവിടെ ഇരിക്കാൻ നല്ല സുഖമാണ്. അകത്തെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ അതും വിചാരിച്ചാണ് വന്നത്. അകത്ത് കയറുമ്പോഴും അകത്തും കുറേ ഭംഗിയുള്ള സ്ഥലങ്ങളും ഭംഗിയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്.
പക്ഷേ അത് പറ്റിയില്ല. ശ്രീഹരി എന്തായാലും കയറി ടിക്കറ്റ് എടുത്തു. ഇനി ഞങ്ങൾ ചെല്ലുമ്പോൾ എങ്ങനെ ലാസ്റ്റ് ക്യൂ എങ്ങാനും ആണെങ്കിൽ ചിലപ്പം കയറാൻ പറ്റിയാലോ എന്ന് വിചാരിച്ച് ടിക്കറ്റ് എടുത്തു. അപ്പോൾ അങ്ങനെ പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കുറേ കാര്യങ്ങളൊക്കെ വിൽക്കാനും ഒക്കെ വെച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ. കുറച്ചുകൂടെ രാത്രി ലൈറ്റിങ് കഴിഞ്ഞ് വരുമ്പോൾ അത് കുറച്ചുകൂടെ ആൾക്കാർ കൂടും. ലൈറ്റിങ്ങിൻ്റെ സമയത്താണ് ഇന്ന് ഈ ഞായറാഴ്ച ദിവസമൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ലൈറ്റിങ് കാണാൻ വേണ്ടിയിട്ട് മാത്രം വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ് മൈസൂർ പാലസ് ലൈറ്റിങ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സുഖം കാണത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.